നമസ്കാരം. ഹൂത്തികളോട് തോറ്റു തുന്നം പാടിയവർ വീണ്ടും ഒരു യുദ്ധത്തിനൊരുങ്ങുന്നു. അതായത് ഹൂത്തികളെ നിയന്ത്രിക്കുന്ന, അവരെ സഹായിക്കുന്ന, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഇറാനെതിരെയാണ് ഇപ്പോൾ അമേരിക്ക യുദ്ധത്തിനൊരുങ്ങുന്നത്. ചെങ്കടലിൽ നങ്കൂരമിട്ടിട്ടുള്ള യു എസ് എസ് ഹാരി എസ് ട്രൂമാന് ഈ ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക നിർദ്ദേശം നൽകി കഴിഞ്ഞു. അമേരിക്കയുടെ തണലിൽ ഇസ്രായേലും ഇറാനെതിരെ വലിയ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. അമേരിക്കയുടെ തണലിൽ ഇറാനെ ആക്രമിക്കുക. നേരത്തെ ഇറാനെ ആക്രമിച്ചിട്ട് എവിടെയും എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. ഇസ്രായേൽ അത് പലപ്പോഴും അമേരിക്കക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്ക പലപ്പോഴും ഇറാനെ ഭീഷണിപ്പെടുത്തി നോക്കി പല നിലക്കും അമേരിക്കയുടെ വഴിക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. എല്ലാം ഇസ്രായേലിനു വേണ്ടിയാണ്. പക്ഷേ ഇറാൻ തുടർച്ചയായി അമേരിക്കയെ തള്ളിക്കളഞ്ഞു, പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു. ഏറ്റവും അവസാനം ഡൊണാൾഡ് ട്രംപ് ഇറാന് കത്തയച്ചു. ഈ കത്തിനുള്ള മറുപടി പോലും നേരിട്ട് പറയാൻ ഇറാൻ തയ്യാറായില്ല. ഒമാൻ മുഖേനയാണ് ഇവിടെ അമേരിക്കക്ക് ഇറാൻ മറുപടി കൊടുത്തത്. പിന്നീട് സൗദി അറേബ്യ രംഗത്തെത്തി, ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള വിഷയങ്ങളിൽ എന്ന് പറഞ്ഞാണ് സൗദി രംഗത്തെത്തിയത്. അവിടെയും കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഒരു നിലപാടെടുത്തപ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിന്നു. ശത്രു എത്ര വമ്പനായാലും അവരോടൊപ്പം ആരൊക്കെ കൂടാൻ തയ്യാറായാലും പെട്ടെന്നൊന്നും അവർക്ക് വഴങ്ങിക്കൊടുക്കണ്ട എന്ന് തന്നെയാണ് ഇറാന്റെ തീരുമാനം. എന്തായാലും ഇറാൻ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതിന്റെ ഭാഗമായാണ് അമേരിക്ക ഏറ്റവും അവസാനം ഇറാനെ ആക്രമിക്കണം എന്ന ആ ഒരു ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി മുതിരുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്ക ഇപ്പോൾ ഹൂത്തികളുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അമേരിക്ക ഇതുവരെ വിജയിച്ചിട്ടില്ല. നേരത്തെ ഹൂത്തികളുമായി ഏറ്റുമുട്ടിയപ്പോഴൊക്കെ അമേരിക്ക പരാജയപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ചെങ്കടലിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന കപ്പലുകൾക്ക് നേരെ, ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെയൊക്കെ ഹൂത്തികൾ ആക്രമണം നടത്തിയപ്പോൾ ഞങ്ങൾ സുരക്ഷയൊരുക്കാമെന്ന് പറഞ്ഞ് ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഒരിക്കലും അമേരിക്കക്ക് പറഞ്ഞ വാക്ക് പാലിക്കാനോ ഹൂത്തികളെ തുരത്താനോ കഴിഞ്ഞില്ല. ഹൂത്തികൾ ശക്തമായി തന്നെ അമേരിക്കക്കും ബ്രിട്ടനുമെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അമേരിക്കയും ബ്രിട്ടനും പിന്തിരിഞ്ഞു പോകുന്ന സാഹചര്യമാണ് നമുക്ക് അന്ന് കാണാനായത്. അതിനു മുമ്പ് സൗദിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് അമേരിക്ക രംഗത്തെത്തിയിരുന്നു. അന്നും പാതി വഴിയിൽ അമേരിക്ക സൗദിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത് ഒരിക്കലും ഇവിടെ അമേരിക്കക്ക് വിജയം കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, വെറുതെ പണം ചെലവഴിക്കുകയാണ്, ലക്ഷ്യം കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹൂത്തികളുമായി ഏറ്റുമുട്ടുകയാണെങ്കിൽ നേരിട്ട് കരമാർഗം ഏറ്റുമുട്ടണം.
അല്ലാതെ വ്യോമാക്രമണം നടത്തിയിട്ട് ഒരു രക്ഷയുമില്ല. ഹൂത്തികളുടെ ആയുധ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിയുന്നില്ല, അവരുടെ പ്രത്യാക്രമണ ശേഷിയെ ഇല്ലാതാക്കാൻ കഴിയുന്നില്ല. അവർ കൂടുതൽ ശക്തരാകുന്നു. അമേരിക്കയുമായി നേരിട്ടൊരു യുദ്ധം ചെയ്തപ്പോൾ കുറച്ചുകൂടെ അനുഭവങ്ങൾ, അമേരിക്കയുമായി യുദ്ധം ചെയ്തതിന്റെ അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നു. അതിലൂടെ അവർ ശക്തരാകുന്നു എന്ന ഒരു വിലയിരുത്തലാണ് അമേരിക്കൻ മാധ്യമങ്ങൾ നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഹൂത്തികളുടെ തലതൊട്ടപ്പനെ, അതായത് ഇറാനെ ആക്രമിക്കുന്നതിനു വേണ്ടി അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇവിടെ പലപ്പോഴും ഇറാനെ ആക്രമിക്കണം എന്നുള്ള കാര്യം അമേരിക്കയോട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ പശ്ചിമേഷ്യ കൈവിട്ടു പോകും എന്നുള്ള ഒരു കാര്യമാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകരവാദ അച്ചുതണ്ടിൽ പശ്ചിമേഷ്യയിലെ ഗൾഫ് രാജ്യങ്ങൾ അവർ ശക്തരായിക്കൊണ്ടിരിക്കുന്നു. അവരമേരിക്കയെയും ഇസ്രായേലിനെയും ഒന്നും ഇനി വിലവെക്കില്ല. അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചൊരിക്കൽ ആ ആക്രമണം പരാജയമായിരുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കാൻ ഇറാനുള്ള കഴിവ് ലോകം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയെ ഇസ്രായേൽ ഇസ്രായേലിന്റെ വഴിക്ക് കൊണ്ടുവന്നു. ഇറാനാണെങ്കിൽ അമേരിക്കയെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, ഇസ്രായേലിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ശക്തമായി തന്നെ ഒരു ആക്രമണ ഭീഷണി അവർ മുഴക്കുമ്പോൾ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും അമേരിക്ക ചെങ്കടലിലുള്ള യു എസ് എസ് ഹാരി എസ് ട്രൂമാന് നിർദ്ദേശം കൊടുത്തപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ഇറാൻ നാവികസേനക്ക് ഒരു ഉത്തരവിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കണം എന്ന കാര്യം തന്നെയാണ് ഇറാൻ നാവികസേനയ്ക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം. അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ, ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയണം, തിരിച്ചടിക്കേണ്ട സമയത്ത് തിരിച്ചടിക്കണം, ഒരു വിട്ടുവീഴ്ചയും ഇനി ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിൽ ഇറാൻ എത്തിയിരിക്കുന്നു. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇറാൻ നേരത്തെ നടത്തിയിട്ടുള്ള ചില പ്രതികരണങ്ങളുണ്ട്. ലോക ഭൂപടത്തിൽ നോക്കിയാൽ ഇസ്രായേൽ ചെറിയ ഒരു പൊട്ടു മാത്രമാണ്. അത് തന്നെയാണ് ഇറാൻ ഇപ്പോഴും പറയുന്നത്. അമേരിക്ക ആരെ കൂട്ടിയിട്ടാണോ യുദ്ധത്തിന് വരുന്നത് എങ്കിൽ വരട്ടെ, എത്ര വമ്പന്മാരാണെങ്കിലും വരട്ടെ, നമുക്ക് കാണാമെന്നുള്ള ഒരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. എന്തായാലും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഹൂത്തികളുമായി യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടതിന്റെ അനുഭവം, ഇപ്പോൾ നടക്കുന്ന യുദ്ധം ലക്ഷ്യത്തിലെത്തില്ല എന്നുള്ള അവരുടെ ഒരു ധാരണ, അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ, ഈ വിലയിരുത്തലുകൾ നടത്തിയ സാഹചര്യത്തിൽ തന്നെയാണ് ഇറാനുമായി യുദ്ധത്തിനൊരുങ്ങുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ ശേഖരം, അവരുടെ മിസൈൽ ശേഖരം എടുക്കും തോറും അത് കൂടുന്ന ഒരവസ്ഥയാണ്. ഭൂമിക്കടിയിൽ എവിടെയൊക്കെയാണോ ഇറാൻ മിസൈലുകൾ ഒളിപ്പിച്ചിട്ടുള്ളത്, എവിടെയൊക്കെയാണോ ഇറാന്റെ മിസൈൽ സിറ്റികൾ ഉള്ളത് എന്നതിനെ കുറിച്ച് ഒരു രൂപവും ഇവിടെ അമേരിക്കക്കില്ല. അതുപോലെ തന്നെ ഇറാൻ ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ പക്കൽ ചില രഹസ്യ ആയുധങ്ങളുണ്ട്, ഞങ്ങളുടെ പക്കൽ രഹസ്യമായി നിങ്ങളെ നിലക്കു നിർത്താൻ കഴിയുന്ന ചില സംവിധാനങ്ങളുണ്ട് എന്ന് ഇറാൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു അമേരിക്കൻ യുദ്ധവിമാനം പറന്നു പൊങ്ങിയ സമയത്ത് സിഗ്നൽ കിട്ടാതെ വട്ടം കറങ്ങിയ ഒരു വാർത്തയാണ്. ഇത് ഇറാൻ ഒരുക്കിയ കെണിയാണ് എന്നുള്ള ഒരു ഭയം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം അത്തരത്തിൽ ഇവിടെ പലപ്പോഴും ഇറാന്റെ പക്കൽ അത്തരത്തിലുള്ള ചില സംവിധാനങ്ങളുണ്ട്, ചില ജാമറുകളുണ്ട്. സിഗ്നലുകൾ കിട്ടില്ല. ആകാശത്തേക്ക് വിമാനങ്ങൾ പറന്നു പൊങ്ങിയാൽ സിഗ്നൽ കിട്ടാതെ തിരിച്ചിറക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ റഷ്യയുമായിട്ടുള്ള ചില ധാരണയുടെ പുറത്ത് ഇറാൻ അത്തരത്തിലുള്ള ചില സംവിധാനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അമേരിക്ക വലിയ ആശങ്കയോടുകൂടിയാണ് ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേലിന്റെ പ്രേരണക്ക് വഴങ്ങി ഇറാനെതിരെ ഒരു യുദ്ധത്തിനൊരുങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്തു തന്നെ കാര്യങ്ങൾ അവസാനിപ്പിക്കാം എന്നുള്ള നിലപാടിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.